കുറച്ച് കാര്യങ്ങളിൽ കെയർലെസ് ആയ ഒരാളാണ് ഞാൻ. അതുകൊണ്ട് എനിക്ക് ധനനഷ്ടവും മാനഹാനിയും മാത്രമേ ഉണ്ടാകാറുള്ളൂ എന്നതാണ് യഥാർത്ഥ സത്യം. പെട്ടെന്ന് ഫ്ലാറ്റിൽ കയറുമ്പോഴും ഇറങ്ങുമ്പോഴും ശ്രദ്ധിക്കാതെ ജാക്കറ്റ് ഇതിൽ തട്ടിക്കീറാറുണ്ട്. ഒരു തവണയാണെങ്കിൽ പഠിക്കണ്ടേ, ഇതിപ്പോൾ 2-3 തവണയായി. ചെറുതായി കീറിയ ജാക്കറ്റ് ഇട്ടുകൊണ്ട് നടക്കാൻ പറ്റില്ലല്ലോ എന്നോർത്ത് പുതിയത് വാങ്ങാമെന്ന് കരുതിയപ്പോൾ എൻ്റെ ഒരു ഫ്രണ്ട് എന്നോട് പറഞ്ഞു, ഇവിടുത്തെ ഷോപ്പിൽ ജാക്കറ്റ് പാച്ചസ് കിട്ടുമെന്ന്. വിൻ്റർ ഏകദേശം തീരാറായപ്പോൾ പുതിയ ജാക്കറ്റ് വാങ്ങുന്ന അത്ര നല്ല കാര്യമല്ലാത്തതുകൊണ്ട് ഈ ജാക്കറ്റ് വേറെ ഒരു പ്രോബ്ലം ഇല്ലാത്തതുകൊണ്ടും ഒന്നും നോക്കിയില്ല, സംഭവം വാങ്ങാൻ വേണ്ടി ഞങ്ങൾ പോയി. ഇത് ജാക്കറ്റിന് മാത്രമല്ല കേട്ടോ, എല്ലാത്തരം ക്ലോത്തിനും ഉപയോഗിക്കാം. 100 നോക്കാണ് ഇതിന് വരുന്നത്. ഇതിൽ ഒരു കളേഴ്സ് മാത്രമല്ല കേട്ടോ, 4-5 കളേഴ്സ് കൂടിയ ഒരു പാക്കാണ് നമുക്ക് കിട്ടുന്നത്. ശരിക്കും പറഞ്ഞാൽ എനിക്ക് വാങ്ങിക്കൊണ്ട് വന്നതാണെങ്കിലും ആദ്യം എടുത്ത് ഒട്ടിച്ചത് അരുണായിരുന്നു. അതാ എനിക്ക് മനസ്സിലാവാത്ത, ഇത് ഞാൻ വാങ്ങാൻ നോക്കിയിരിക്കുമായിരുന്നു ഇവിടെ ഒരാളെന്ന്. ദാരിദ്ര്യവും പട്ടിണിയൊക്കെ ആണെങ്കിൽ അതിൻ്റെ അഹങ്കാരമൊന്നും ഞങ്ങൾക്കില്ല കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് ഒന്നൊന്നുമല്ല, ഒരുപാട് സ്ഥലങ്ങളിൽ ഒട്ടിക്കാനുണ്ടായിരുന്നു. ഇതിപ്പോൾ ടയറിൻ്റെ പഞ്ചർ ഒട്ടിച്ച പോലെയായി. പക്ഷെ കാണുന്ന പോലെയല്ല കേട്ടോ, ഈ ലൈറ്റിങ്ങിൽ കാണുമ്പോൾ വേറൊരു കളറായിട്ട് തോന്നുമെങ്കിലും പിന്നീട് ഞാൻ രാവിലെ നോക്കിയപ്പോൾ ഇത് അറിയത്ത് പോലുമില്ല.